നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേർ സുഖം പ്രാപിക്കുകയും മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ആറ് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് പേർക്ക് യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ രോഗമുക്തരാവുകയും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. സൗദി അറേബ്യയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് കൂടി കോവിഡ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് പേർ രോഗമുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിൽ പതിനൊന്ന് മരണം കൂടി കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രാജ്യമാകെ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോവിഡ് പരിശോധനകളാണ് നടത്തിയത്. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ ആകെ എണ്ണം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എണ്ണൂറ്റി പത്ത് പേർ രോഗമുക്തരായി. ആകെ മരണസംഖ്യ എട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ആറ് ശതമാനവുമായി തുടരുന്നു. കോവിഡ് പ്രതിരോധത്തിനായുള്ള കുവൈറ്റ് സർക്കാരിന്റെ മൊബൈൽ ആപ്പായ മുസാഫറിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം നിരവധി പേരുടെ യാത്ര മുടങ്ങിയതായി പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കോവിഡ് പശ്ചാത്തലത്തിൽ യാത്രക്കാരുടെ ആരോഗ്യ സുരക്ഷാ നടപടികൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയ കുവൈറ്റ് സിവിൽ ഏവിയേഷന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് മുസാഫിർ. ഹജ്ജിന് അനുമതി ലഭിച്ച അറുപതിനായിരം പേരിൽ അൻപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് തീർത്ഥാടകരാണ് ചടങ്ങ് നിർവഹിച്ചതെന്ന് സൗദി അറേബ്യ. ഇരുപത്തിയ്യായിരത്തി എഴുന്നൂറ്റി രണ്ട് വനിതകളും മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് പുരുഷന്മാരുമാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവരിൽ ആർക്കും കോവിഡോ മറ്റ് പകർച്ചവ്യാധികളോ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂരിഭാഗം തീർത്ഥാടകരും വ്യാഴാഴ്ച തന്നെ മക്കയിൽ നിന്ന് മടങ്ങിയിരുന്നു. മറ്റുള്ളവർ ഇന്നലെ മടങ്ങി. രണ്ട് വാക്സിനും സ്ഥിരീകരിച്ചവരായതിനാൽ തന്നെ തിരിച്ചെത്തിയ ഹാജിമാർ ക്വാറന്റീനിൽ പ്രവേശിക്കേണ്ടതില്ലെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വിദേശ രാജ്യങ്ങളിൽ കോവിഡ് ബാധിച്ച് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ മരിച്ചത് സൗദിയിൽ. കേന്ദ്ര സർക്കാർ രാജ്യസഭയിൽ നൽകിയ കണക്കാണിത്. വിദേശ രാജ്യങ്ങളിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഇന്ത്യക്കാരുടെ കോവിഡ് മരണങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് എണ്ണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് സൗദിയിലാണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കി. എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരണപ്പെട്ട യു എ ഇയിലാണ് ഇന്ത്യക്കാരുടെ കോവിഡ് മരണങ്ങളിൽ രണ്ടാമത് നിൽക്കുന്നത്. കുവൈറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറും ഒമാനിൽ മുന്നൂറ്റി എൺപത്തിനാലും ഖത്തറിൽ നൂറ്റി ആറും ഇന്ത്യക്കാരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഒമാനിൽ നാല് ദിവസത്തെ സമ്പൂർണ്ണ ലോക്ഡൌൺ ശനിയാഴ്ച പുലർച്ചെ അവസാനിക്കും. ശനിയാഴ്ച മുതൽ ഒമാനിൽ സായാഹ്ന ലോക്ഡൌൺ പുനരാരംഭിക്കും. ഒമാനിൽ കോവിഡ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി സുപ്രീം കമ്മിറ്റി ഏർപ്പെടുത്തിയ നാല് ദിവസത്തെ സമ്പൂർണ്ണ ലോക്ഡൌൺ ശനിയാഴ്ച പുലർച്ചെയാണ് അവസാനിക്കുക. നാളെ മുതൽ സായാഹ്ന ലോക്ഡൌൺ പുനരാരംഭിക്കും. വൈകിട്ട് അഞ്ച് മുതൽ പുലർച്ചെ നാല് വരെയുള്ള സായാഹ്ന ലോക്ഡൌൺ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ തുടരും. സൗദിയിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് ജോലികൾ ഏറ്റെടുക്കുന്ന കമ്പനികളിലെ സൂപ്പർവൈസിംഗ് തസ്തികകൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കുന്നു. മാനവവിഭവശേഷി മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ കോൺട്രാക്ടിംഗ് ജോലികൾ ഏറ്റെടുക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് നിബന്ധന ബാധകമാവുക. ഇത്തരം കമ്പനികളിലെ സൂപ്പർവൈസിംഗ് തസ്തികകൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കാനാണ് തീരുമാനം. അബുദാബിയിൽ സീബ്ര ക്രോസിംഗിൽ കാൽനട യാത്രക്കാരെ പരിഗണിക്കാതെ കടന്നുപോയ നാലായിരത്തിലേറെ ഡ്രൈവർമാർക്ക് പിഴയിട്ടു. അയ്യായിരം ദിർഹം, അതായത് ഏകദേശം പതിനായിരം രൂപയാണ് ഇതിന് പിഴ ലഭിക്കുക. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാനായി സീബ്ര ക്രോസിംഗിലേക്ക് എത്തിയാൽ പിന്നെ കാൽനട യാത്രക്കാരാണ് യു എ ഇയിലെ ഗതാഗത നിയമപ്രകാരം മുൻഗണന നൽകുന്നത്. ഈ വർഷത്തെ നീറ്റ് പരീക്ഷാ കേന്ദ്രം ഒമാനിലും അനുവദിക്കണമെന്ന് സോഷ്യൽ ഫോറം ഒമാൻ. കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം യാത്രാവിലക്കുള്ള പശ്ചാത്തലത്തിൽ ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും ഇടപെട്ട് ഒമാനിലുള്ള കുട്ടികൾക്ക് കുവൈറ്റ്, യു എ ഇ തുടങ്ങിയ ജി സി സി രാജ്യങ്ങളിൽ അനുവദിച്ച രീതിയിൽ ഒമാനിൽ തന്നെ പരീക്ഷ എഴുതുവാനുള്ള സംവിധാനം ചെയ്യണമെന്ന് സോഷ്യൽ ഫോറം ഒമാൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് തൊഴിൽ നഷ്ടപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയിൽ കഴിയുകയായിരുന്ന തമിഴ്നാട് സ്വദേശിക്ക് അഞ്ച് ലക്ഷം ദിർഹം ഭാഗ്യസമ്മാനം ലഭിച്ചു. ദുബായിലെ ഒരു കമ്പനിയിൽ ഹ്യൂമൻ റിസോഴ്സ് എക്സിക്യൂട്ടീവായിരുന്ന നസീർ അലി ജോലി പോയ സങ്കടത്തിൽ കഴിയുന്ന വേളയിലാണ് അപ്രതീക്ഷിതമായി ഭാഗ്യം എത്തിയത്. ദുബായ് മഹ്സൂസ് മില്യനെയർ നറുക്കെടുപ്പിലെ രണ്ടാം സമ്മാനം അൻപത്തിമൂന്നുകാരനെ തേടിയെത്തുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.